Hi hello friends, welcome to my channel. ഇന്ന് ഞാൻ കുറച്ച് നൈറ്റി മെറ്റീരിയൽസും അതുപോലെ തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള നെക്ക് ഡിസൈൻസുമാണ് കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള neck designs പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വേറൊരു സൈറ്റിൽ നിന്നും കുറച്ച് neck designs വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൂടെ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ ഒപ്പം സ്റ്റിച്ചിങ്ങിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് നൈറ്റി മെറ്റീരിയൽസും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇത് നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുള്ള ടൈപ്പിലുള്ള നെക്ക് ഡിസൈൻസാണ്. നല്ല അടിപൊളിയാണ് ഇങ്ങനത്തെ നെക്ക് ഡിസൈനൊക്കെ ചെയ്തിട്ട് നമ്മൾ കുർത്തി നൈറ്റിയൊക്കെ വെയർ ചെയ്യുമ്പോൾ. ഇത് ബ്ലാക്കിൽ ഗ്രീൻ കളറിലുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് യെല്ലോ കളറിൽ വൈറ്റ് യെല്ലോ ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ നല്ല പുറം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് വേറെ കളറിന് മാച്ചുള്ള രീതിയിൽ ഇപ്പോൾ യെല്ലോയിൽ തന്നെ ചെയ്തെടുക്കാണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ കളറായിട്ട് മാച്ച് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതൊരു നല്ലൊരു കളറാണ്. ഇത് ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് കളർ എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് റെഡും ബ്ലാക്കും കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല പ്ലെയിൻ കളറ് കുർത്തിയിലൊക്കെ ഇങ്ങനത്തെ ഡിസൈൻ ചെയ്തിട്ട് വർക്കുള്ള ഷോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും. ഇനി ഇങ്ങനത്തെ മോഡലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, മിറർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള പോലെ. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത് ആറിഞ്ചാണ്. ലെങ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഒരു ഈ ഒരു ഇവിടം വരെയുള്ള ലെങ്ത്ത് ആറര ഇഞ്ചാണ് നമുക്ക് കിട്ടുക. പിന്നെ പാച്ച് വർക്കിൻ്റെ മൊത്തം ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനൊന്നേ മുക്കാൽ ഇഞ്ചാണ്. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും പറയാൻ ഞാൻ മറന്നുപോയി. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത് അഞ്ചര ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് ഇവിടം വരെ അഞ്ചര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ കുറച്ചിങ്ങോട്ട് ഇറക്കി കട്ട് ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ വണ്ണമുള്ളവർക്ക് തയ്ക്കുമ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഒരു സ്വല്പം നീക്കി പിടിച്ചിട്ട് ചെയ്യേണ്ടി വരും. കാരണം ഇത് അഞ്ചര ഇഞ്ചേ ഉള്ളൂ. ഞാൻ സാധാരണ ആറ് ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് എടുക്കാറ്. അപ്പോൾ അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഒരു പാച്ച് നെക്ക് ഡിസൈൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്തതൊരു ബ്ലൂ കളറാണ്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിഡ്ത്തും ലെങ്ത്തൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗ്രീൻ കളറ്. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. ഇതൊരു പീച്ച് കളറ് പോലത്തത്. പീച്ച് കളറ് ബ്ലാക്കിലൊക്കെ കോൺട്രാസ്റ്റ് കളറായിട്ട് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് നെക്ക് ഡിസൈന്. ഞാനിത് പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഈ സൈഡിലും ഉണ്ട്. ഇത് നമുക്ക് കയ്യിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇത് വേറെ മോഡല്, ഇത് വേറെ മോഡലാണ്. രണ്ട് തരം നെക്കുണ്ട്, രണ്ടല്ല, ഓ ഇതിൽ ഒരു സൈഡിൽ നാല് നെക്ക് ഡിസൈനാണുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം. ഇതൊരെണ്ണം. അടുത്തത് ഇത് മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുള്ള നല്ല അടിപൊളിയൊരു മോഡലാണ്. പാർട്ടി വെയറായിട്ടൊക്കെ തുന്നാൻ പറ്റിയിട്ടുള്ളതാണ്. അടുത്തത് ഇത് ഇത് നമുക്കിത് തയ്ച്ചിട്ട് ഈ ഒരു ഭാഗത്ത് കുർത്തിയുടെ തുണി വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് തയ്ച്ചെടുക്കാം. ഇതിൻ്റെയൊക്കെ തയ്യൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ വരുന്ന വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യാം. അടുത്തത് ഇത്, പിന്നെ ഇത്. രണ്ട് നെക്ക് ഡിസൈനിന് മാത്രമാണ് സ്ലീവിനുള്ള പീസ് വന്നിട്ടുള്ളത്. ഈ നെക്കിനാണ് സ്ലീവിനുള്ളത് ഇതുപോലുള്ള ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നമ്മളെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഈ നെക്കിൻ്റെയാണ് ഇത് സ്ലീവിൽ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനത്തതൊക്കെ വാങ്ങി വെച്ചാൽ എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നൊന്നും ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്കെല്ലാം ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് നൈറ്റി മെറ്റീരിയലാണ്. ഇതെല്ലാം ഒറ്റ ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ടോപ്പും നൈറ്റിയും ഇപ്പോൾ ടു പീസ്, കുട്ടികൾക്ക് ഉടുപ്പ്, അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു പർപ്പിൾ കളറിൽ വൈറ്റ് ഡിസൈനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതൊരു പിങ്കിൽ വൈറ്റ് ഡിസൈൻ. ഇതിപ്പോൾ ഇപ്പോഴത്തെ ഫാഷനായിട്ടുള്ള വലിയ പൂക്കളുള്ളതില്ലേ, അങ്ങനത്തെ ടൈപ്പാണിത്. ഫുള്ളും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് ഇത് ഈ ഒരേ ഡിസൈൻ തന്നെ ആയതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് നിർത്തി കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിത് ഒപ്പം സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാ അടുത്തത് ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടുത്തത് ഇത് മെറൂൺ കളറിൽ. മെറൂൺ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടെണ്ണം മെറൂൺ എങ്ങനെയായാലും വന്ന് പെടും. അടുത്തത് ഇത് ഇത് നമുക്ക് വൈറ്റ് പൈപ്പിങ്ങോ അല്ലെങ്കിൽ നമ്മളതിൽ ഞാൻ കാണിച്ച ഏതെങ്കിലും നെക്ക് ഡിസൈനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഈ ഒരു കളറ് ഇതുമുള്ളതുകൊണ്ട് ഇതാ ഇത് വെച്ച് കൊടുക്കാം. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു കളറിൽ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കോട്ട് സെറ്റ് തുന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് കളറ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെങ്കിലൊക്കെ നെക്ക് ഡിസൈൻ്റെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.